നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗീതാ ഗോവിന്ദത്തിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ അജാസിനെയാണ്. അപ്പൊ അജാസ് നമ്മുടെ കിഷോറിനെ തീർത്ത കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അവർണിക അടക്കമുള്ള എല്ലാവരെയും ശരിക്കും പറഞ്ഞാൽ അവർണിക അല്ല കുറ്റക്കാരി എന്ന് മനസ്സിനെ കൊണ്ട് ബോധ്യപ്പെടുത്തുക എന്നുള്ളതായിരുന്നു അജാസിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അപ്പൊ ആളെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നാണ് അജാസ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ അജാസ് അതിനു വേണ്ടിയിട്ട് അപ്പൊ കിഷോറിന്റെ ആ അടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ കിഷോറിന്റെ ആ നേരെ തോക്കൊക്കെ ചൂണ്ടി ആളിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇവന്റെ ഫോണിലേക്ക് അനാർക്കലി വിളിക്കുന്നത്. അതായത് കിഷോറിന്റെ ഫോണിലേക്ക്. അനാർക്കലിയോ, ഇതാരാ? ഒന്നും മനസ്സിലായില്ല കേട്ടോ അജാസിന്. അപ്പൊ അജാസ് ഒന്നും അറിയാത്ത പോലെ ഫോൺ അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പൊ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും വേഗം തന്നെ, നീ ഇത് എവിടെയാ? ഞാനാണെങ്കിൽ ദേ ഇവിടെ വന്ന് നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാ. അത് മാത്രമല്ല, ഗോവിന്ദിന്റെ ആ പഴയ കെട്ടിടത്തുള്ള വെമ്പാലമുക്കിലുള്ള കെട്ടിടത്തില് ഞാൻ ഇവിടെ വരാൻ നിന്നോട് പറഞ്ഞതല്ലേ? നിനക്ക് വേണ്ടി ഒന്നര മണിക്കൂറായിട്ട് ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാം, നീ എന്താടാ വരാത്തത് എന്ന് ചോദിച്ചാണ് ഈ അനാർക്കലി സംസാരിക്കുന്നത്. അപ്പൊ ഞാൻ ജാസ് ഇങ്ങനെ അതിശയത്തോടെ നിൽക്കുകയാണ്. ഇവിടെ കുറച്ച് പ്രശ്നങ്ങൾ നടന്നതുകൊണ്ട് ഞാൻ ഇപ്പൊ തിരിച്ചു പോവാം. ഇനി ഇന്ന് നീ എന്താണേലും വരണ്ട, നാളെ നമുക്ക് കാണാം, ഞാൻ എന്താണേലും വിളിക്കാം എന്ന് പറഞ്ഞ് അനാർക്കലി ഫോൺ കട്ട് ചെയ്തു. അപ്പൊ ഇത് കണ്ടപ്പം അജാസിന് എന്തോ ഒരു സംശയം, ഇതെന്താ ഇങ്ങനെ സംസാരിച്ചത് എന്ന്. അല്ല, ഗോമി സാറിന്റെ വെമ്പാലമുക്കിലെ വീട്ടില് എന്താ പ്രോപ്പർട്ടിയിൽ എന്താ ഒരു പ്രശ്നം എന്നായിരുന്നു അജാസിന്റെ ആദ്യത്തെ ചിന്ത. അപ്പൊ അജാസ്, ആരാണ് അനാർക്കലി? ഒന്നും അറിയില്ലല്ലോ, എന്തായാലും അങ്ങോട്ടേക്ക് തന്നെ പോവാം എന്ന് അജാസ് തീരുമാനിച്ചു. ആ സ്ത്രീയും ഇവനും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്, അത് കണ്ടുപിടിക്കണം. അപ്പൊ നേരെ തന്നെ ഇവനെയും പൊക്കി എടുത്തോണ്ട് അജാസ് നേരെ ആ വെമ്പാലമുക്കിലെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും നോക്കുമ്പം അവിടെ ഒരു കുഴി വെട്ടിയിട്ടിരിക്കുകയാണ്. കറക്റ്റ് എന്താ പറയാ, അജാസിന് കുഴിച്ചിടാൻ പാവത്തിനുള്ള ഒരു കുഴി. അപ്പൊ പിക്കാസും തൂമ്പയും ഒക്കെ ആ സൈഡിലും ഇരിപ്പുണ്ട്. ആള് വേഗം തന്നെ ഈ കുഴി തന്നെ ധാരാളം എന്ന് കരുതി ഈ കിഷോറിന്റെ ബോഡി എടുത്ത് ഇതിനകത്തിട്ടിട്ട് മൂടുകയാണ് അജാസ് വേഗം തന്നെ. മൂടിയെല്ലാം കഴിഞ്ഞു കഴിഞ്ഞ ശേഷം ഇൻഹേലർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വലിക്കുന്നുണ്ട് കേട്ടോ, ആൾക്ക് ശ്വാസം മുട്ടൽ നന്നായിട്ടുണ്ട്. അപ്പം ഇത് കഴിഞ്ഞ ശേഷം അജാസ് വേഗം തന്നെ ഈ ഇൻഹേലർ എടുത്ത് അവിടുത്തെ ഒരു മരച്ചോട്ടിൽ കുഴിച്ചിടുകയാണ്. അതെ, ഇത് പോലീസുകാർക്ക് പ്രതിയിലേക്ക് എത്താനായിട്ട് ഒരു ചെറിയൊരു ക്ലൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഇൻഹേലർ എടുത്ത് ആ മരച്ചോട്ടിൽ ഇങ്ങനെ കുഴിച്ചിടുന്നത്. ഒരു കല്ലിന്റെ സൈഡ് വശത്തായിട്ടാണ് കുഴിച്ചിട്ടു. എന്നിട്ട് ഇതിലും വലിയ ക്ലൂ ഇനിയും കിട്ടാനുണ്ട് എന്ന് കരുതി അജാസ് വേഗം തന്നെ ഡ്രസ്സ് മാറി ആളുടെ പാൻറ് ഊരി ശേഷം മുണ്ടൊക്കെ ഉടുത്തു. എന്നിട്ട് പാൻറ് ഊരിയ ശേഷം ഒരു ബാഗിനകത്ത് ആ കിഷോറിന്റെ ഫോണും ഒരു തോക്കും ഈ ബ്ലഡ് സ്റ്റെയിൻ പറ്റിയിട്ടുള്ള ഈ പാൻറ്റും സഹിതം ബാഗിലാക്കി ഒരാളുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞത് തനിക്ക് ഓർമ്മയുണ്ടല്ലോ എന്ന് പറഞ്ഞ് ദേ അയാളുടെ കയ്യിലേക്ക് ഇത് കൊടുക്കുകയാണ്.
ഗോവയ്ക്ക് പറഞ്ഞു വിടുന്നത്. താൻ ഇപ്പൊ തന്നെ ഗോവയിലേക്ക് പോകണം. ഈ ബാഗ് ഒരു റൂം എടുക്കണം അവിടെ ചെന്നിട്ട്. എന്നിട്ട് ആ റൂമിൽ ഈ ബാഗ് ഉപേക്ഷിച്ച ശേഷം താ വേണം താൻ വരാനായിട്ട്. പിന്നെ പല സ്ഥലങ്ങൾ എന്താ കറങ്ങിയിട്ട് ശേഷമേ ഇവിടെ എത്താവുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഒരു സമയം എന്നെ പോലീസ് കണ്ടെത്തിയാലോ എന്ന് ചോദിച്ചു. ഒരു സമയം എന്താണേലും കണ്ടെത്തും. അപ്പോ താൻ ഒരു കാര്യം ചെയ്യണം, അന്ന് ഞാനാ ചെയ്യിച്ചതെന്ന് താൻ പറയണം. അപ്പോ തനിക്ക് മാപ്പുസാക്ഷിയാകാം. ഈ കേസിൽ ഞാന് മാത്രമേ പ്രതിയാവാവുള്ളൂ. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാല് ഇതിൽ മറ്റൊരാളും ഒരു കാരണവശാലും പ്രതിയാവാൻ പാടില്ല എന്നായിരുന്നു അജാസിന്റെ നിർബന്ധം. അപ്പൊ അദ്ദേഹം ചോദിക്കുകയാണ്, അതെ പ്രതിയായിട്ട് പിടികൊടുക്കാനാണെങ്കിൽ പിന്നെ എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നത്? ഇപ്പൊ തന്നെ അങ്ങ് പ്രതിയായാ പോരെ? പറ്റില്ല, എനിക്ക് വലിയൊരു ജോലി കൂടി ചെയ്തു തീർക്കാനുണ്ട്. അതിനുശേഷം മാത്രം ഞാൻ സ്വതന്ത്രനായിരിക്കണം, ഒരു മൂന്നാല് മാസം. അതുകൊണ്ട് ഒരു പോലീസ് കേസും ഒക്കെ ആയിട്ട് ഒരു മൂന്ന് നാല് മാസമെങ്കിലും ഇതിന്റെ പിന്നാലെ ഓടിക്കോളും. അതിനുശേഷം മാത്രമേ അവര് എന്റെ എന്റെ അടുത്തേക്ക് അവരെത്തുള്ളൂ എന്ന് അജാസിന് ഉറപ്പായിരുന്നു. അപ്പൊ അജാസ് ആ ബാഗും പറഞ്ഞ് കൊടുത്തുവിട്ട് ഗോവയിലേക്ക് പറഞ്ഞു വിടുകയാണ്. അപ്പൊ അജാസ് തന്നെ എല്ലാ കാര്യങ്ങളും തന്നെ ക്ലിയർ ആക്കി വെക്കാനായിട്ടാണ് ഇങ്ങനെ ചെയ്തത്. എന്നിട്ട് അജാസ് ഇതിങ്ങനെ ആലോചിച്ച് ഓഫീസിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ഹാ എനിക്ക് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ട അല്ലെങ്കിൽ ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്ന ഗോവിന്ദ് സാറിനും ഗീതു, എൻ്റെ ഗീതു എന്ന് പറഞ്ഞ എൻ്റെ പെങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം ജീവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ അതാ ഞാൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് എൻ്റെ ജീവിതം ഒഴിഞ്ഞു വെക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അതുകൊണ്ട് അവർണിയയ്ക്ക് വേണ്ടിയിട്ടും അവർണിക ഒരിക്കലും ഒരു കുറ്റവാളിയാവാൻ പാടില്ല. അവരെല്ലാം സന്തോഷമായി ജീവിക്കണം, അത് മാത്രമാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അജാസ് ഈ കർമ്മ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. സത്യത്തില് അവർണിക സന്തോഷമായിരിക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ട അവരുടെ ആരുടെയെങ്കിലും കൊലക്കത്തിയിൽ തീരേണ്ടതായ ആ ഒരു ജീവിതത്തിന് അർത്ഥമുണ്ടാക്കി തന്നത് ഗീതു ഗീതു പെങ്ങളും പിന്നെ ഗോമി സാറുമാണ്. ഗീതുവും ഗോമി സാറും കേസിൽ പെടുമെന്ന അവസ്ഥ വന്നിരുന്നെങ്കിൽ ഞാൻ എല്ലാവരോടും എല്ലാം പറഞ്ഞിട്ട് പോലീസിൽ കീഴടങ്ങുമായിരുന്നു. പോലീസ് ഇപ്പൊ ഇൻഹേലർ കണ്ടെത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാൻ എന്താ ഒരു വഴി എന്നാണ് അജാസ് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത്. അപ്പോ വേഗം തന്നെ പിന്നെ നമ്മൾ കാണുന്നത് അവർ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുകയാണ്. അതായത് ഗീതുവും നമ്മുടെ അവർണികയും. അപ്പൊ ഇവിടെ നിൽക്കുമ്പോഴത്തേനും രമേശ് ചേട്ടൻ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് രമേശ് ചേട്ടാ എന്ന് വിളിച്ചു ഗീതു. ഇത് ഇതേ പുതിയ ഒരാളാ കേട്ടോ അവർണിക, നിന്നെ പരിചയപ്പെടുത്താൻ മറന്നുപോയി. അതായത് നമ്മുടെ ഗോവിന്ദ് സാറിന്റെ പുതിയ മാനേജറാ അല്ലെങ്കിൽ പി എ ആ എന്ന് പറഞ്ഞിങ്ങനെ പരിചയപ്പെടുത്തി. ഇതാണ് കേട്ടോ. ആ അപ്പൊ പിന്നെ അതെ, എനിക്ക് ജോലിയൊക്കെ പരിചയമായി വരുന്നതേ ഉള്ളൂ. ഞാന് മുമ്പ് വർക്ക് ചെയ്തിരുന്നത് ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിലായിരുന്നു കേട്ടോ. ഈ ജോലിയിൽ അത്ര എക്സ്പീരിയൻസ് ഒന്നുമില്ല. ഗോവിന്ദ് സാറും ഗീതു ഉള്ളപ്പോ താൻ എക്സ്പീരിയൻസ് കിട്ടിക്കോളും.
സുഖമല്ലേ മേഡം എന്ന് ചോദിച്ചു ഗീതുവിനോട്. മാധവ് എല്ലാരുമായിട്ട് ഇണങ്ങി, പക്ഷെ രാധികാമ്മയെ കണ്ടാൽ ഇപ്പോഴും അവൻ കരയും എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ ചിരിച്ചപ്പോഴേക്കും അവർണികയുടെ മുഖം വാടി. അപ്പൊ വേഗം തന്നെ അജാസ് അങ്ങോട്ടേക്ക് ചെന്നിട്ട് ഗീതു ഒരു മിനിറ്റ് ഒന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് ഗീതുവിനെ മാറ്റി നിർത്തിയിട്ട്, അതെ അവർണികയുടെ മുന്നിൽ വെച്ച് കുഞ്ഞിന്റെ കാര്യം സംസാരിക്കരുത്, നഷ്ടപ്പെട്ട കുഞ്ഞിനെ കുറിച്ചുള്ള വേദനകൾ അവളുടെ മനസ്സിലുണ്ട്, പക്ഷെ ഇക്കയുടെ കെയറിങ് ഇത്തിരി കൂടുതലല്ലേ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അവർണികയെ മാറ്റിയെടുത്ത് ആ കുട്ടിക്ക് ചേരുന്ന തരത്തിലുള്ള ഒരു കുടുംബജീവിതത്തിലേക്ക് നയിക്കേണ്ടത് പെങ്ങളുടെയും സാറിന്റെയും ഒക്കെ കടമയാണ്. അതുകൊണ്ടായി പറയണത്. സുവർണ പോയ സ്ഥിതിക്ക് ഇക്കയ്ക്കും വേണ്ടേ ഒരു കുടുംബജീവിതം എന്ന് ചോദിച്ചു ഗീതു. അപ്പൊ ഒന്ന് ചിരിച്ചു കേട്ടോ. ആള് ചിരിച്ചിട്ട്, സുവർണ അവള് പോട്ടെ, അവള് ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും എന്റെ കുടുംബം എന്ന് പറയുന്നത് നിങ്ങളൊക്കെ തന്നെ ആയിരുന്നല്ലേ. അത് പിന്നെ ആദ്യം ഗോപി സാറ്, പിന്നെ പെങ്ങള്, ഇപ്പതേ അവർണിക, അങ്ങനെ അങ്ങ് പോകുന്നേ, എന്തിനു വെറുതെ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്ന എന്ന് ചോദിച്ചോ. ഈ ജന്മം ഇതിങ്ങനെ അങ്ങ് തീർന്നു പോട്ടെ എന്ന് പറഞ്ഞായിരുന്നു അജാസ് പോയത്. അപ്പൊ ഗീതു ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇതെന്താ അജാസ് ഇങ്ങനെ പറഞ്ഞതെന്ന്. പിന്നെ കാണുന്നത് രമേശ് ചേട്ടൻ നേരെ ചെന്ന് ഗോവിന്ദനോട് പറയാണ്, സാ സാറ് പറഞ്ഞ ആ ദിവസങ്ങളിൽ അവിടുന്ന് ഒരു ട്രെയിനും അങ്ങോട്ടേക്കൊന്നും പോയിട്ടില്ല തീർത്ഥാടന കേന്ദ്രത്തിലേക്ക്. പിന്നെ ടൂറിസ്റ്റ് ബസ് ഞാൻ അന്വേഷിച്ചു, പക്ഷെ ഒരു ബസ് അതിന് പിറ്റേ ദിവസം ആ എന്താ കാശിക്ക് പോയിട്ടുണ്ട്. ഭദ്രൻ എന്ന് പറയുന്ന ആളതിൽ സഞ്ചരിച്ചിട്ടില്ല. ഞാൻ അവർക്ക് ഫോട്ടോ സെൻഡ് ചെയ്ത് കൊടുത്തിരുന്നു സാർ. ശരി സാർ എന്ന് പറഞ്ഞു. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ അന്വേഷണത്തെക്കുറിച്ചൊന്നും തൽക്കാലം ഗീതുവിനോട് പറയണ്ട എന്ന് പറഞ്ഞു. ശരി സാർ എന്ന് പറഞ്ഞ് അദ്ദേഹം അങ്ങോട്ടേക്ക് പോയി രമേശ് ചേട്ടൻ. അപ്പൊ ഗോവിന്ദന് പിന്നെയും സംശയം, എന്നാലും ഗീതുവിന്റെ അച്ഛന്റെ കത്ത് വ്യാജമാണെങ്കിൽ ആരായിരിക്കും അത് എറണാകുളത്തുനിന്ന് ഇങ്ങോട്ടേക്ക് അയച്ചത്? അതാണ് ഇനി അറിയേണ്ട ഒരു കാര്യം. അപ്പം ആകെ ഗോവിന്ദനും ഒരു കൺഫ്യൂഷൻ. നമ്മൾ കാണുന്നത് രാധികാമേനെയും വരുണിനെയാണ്. അമ്പത് ലക്ഷവും വേണമെന്ന് പറഞ്ഞ അനാർക്കലി എന്നെ ശല്യപ്പെടുത്തുക എന്ന് വരുണിനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പൊ കണ്ണൻ അറിയാതെ അത്രയും പണം ഉണ്ടാക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് വരുണിനോട് ഞാൻ ചോദിച്ചപ്പോ അമ്പത് ലക്ഷം പോയിട്ട് അമ്പതിനായിരം രൂപ പോലും ഞാൻ വിചാരിച്ചാൽ ഉണ്ടാവില്ല എന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പൊ വേഗം തന്നെ ഇതൊക്കെ കേട്ടോണ്ട് രേഖ അപ്പുറത്ത് മാറി നിപ്പുണ്ട്, നമ്മുടെ ചാര. അപ്പൊ വേഗം തന്നെ പക്ഷെ ഒരു മാസം വെയിറ്റ് ചെയ്താ ഒരു ലോട്ടറി വരാൻ സാധ്യതയുണ്ട്, എന്താ അത് എന്ന് ചോദിച്ചു. അതെങ്ങനെ? അപ്പൊ ഒന്നും മിണ്ടിയില്ല. ആ അമ്മ ഒന്ന് വെയിറ്റ് ചെയ്യ, സമയമാവുമ്പോ ഞാൻ പറയാം എന്ന് പറഞ്ഞു. ഒരു മാസം കഴിഞ്ഞ് എന്തോ വലിയൊരു ഉടായിപ്പുണ്ടല്ലോ, ഏതേ എന്തോ അജ്ഞാതമായിട്ട് പണി ഉണ്ടാക്കുന്നാ തോന്നുന്നത് എന്നിവരിങ്ങനെ സംസാരിക്കാം. തൽക്കാലം നീ വിചാരിച്ച എത്ര രൂപ ഉണ്ടാക്കാൻ പറ്റും? ഞാൻ പറഞ്ഞില്ലേ അമ്മേ, തൽക്കാലം എനിക്ക് ഒരു നിവൃത്തിയില്ല, അതുകൊണ്ടാ ഞാൻ ഈ സംസാരിക്കുന്നത്. പിന്നെ ഒരു വഴിയുണ്ട് അമ്മേ, ആ വെമ്പാലമുക്കിലെ ആ പഴയ കെട്ടിടത്തിലേക്ക് പോയപ്പോഴാ ഞാൻ ശ്രദ്ധിച്ചത്, അതിന്റെ പിന്നില് എന്താ പറയാ കുറെ കുറ്റിത്തേക്കുകൾ നിൽപ്പുണ്ട്. ഒരു പത്ത് പത്ത് പതിനാറെണ്ണം വെട്ടി വിറ്റാലോ ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ കിട്ടാൻ സാധ്യതയുണ്ട്. വേണമെങ്കിൽ നമുക്കത് വിട്ട് വിറ്റാലോ. പക്ഷെ കുറച്ച് കാശ് എനിക്കിവിടെ തരണം. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി എഗ്രിമെന്റ് ആണെങ്കിൽ നമുക്ക് നോക്കാം. അതൊക്കെ മാധവേട്ടൻ പണ്ട് നട്ടുവെച്ച തേക്കുകളാ. അത് മാത്രമല്ല, നീ ഞാനും മാധവേട്ടനും ചേർന്ന് ഒരുപാട് അതിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, നീ മണ്ണപ്പം ചുട്ട് കളിച്ച അതിന്റെ ചവിട്ടി പോയിരുന്ന ഗോവിന്ദാണ് അച്ഛൻ മരിച്ച ശേഷം അതിന്റെ ചില്ലകളൊക്കെ വെട്ടി വൃത്തിയാക്കിയിരുന്നത്. പിന്നെ അത് വിറ്റിട്ട് നമ്മുടെ പ്രിയനെ കെട്ടിക്കാം എന്നായിരുന്നു അവൻ എപ്പോഴും പറയാറുണ്ടായിരുന്നത്. അവന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു അത് എന്നൊക്കെ പറഞ്ഞു. എന്റെ പൊന്നമ്മേ, പഴയ സെന്റിമെന്റ്സ് ഒക്കെ ഒന്ന് വിട്ടുപിടി, അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യുന്നോർത്ത അമ്മ ഇരിക്കണത്. ആപത്ത് കാലത്ത് വെക്കുന്ന തേക്കിൻ തൈകളാ ആപത്ത് കാലത്ത് വെട്ട് കാശാക്കുന്നത് അമ്മ കേട്ടില്ലേ അങ്ങനെ എന്ന് ചോദിച്ചു. അപ്പൊ ഒന്നും മിണ്ടിയില്ല. രേഖ ഇതെല്ലാം കേട്ടുകൊണ്ട് അവിടെ നിപ്പുണ്ട്. അല്ല, ഇനിയിപ്പൊ എന്താ, എന്നാലും എന്താ അമ്മ ഇത്? അതെ, പ്രിയയുടെ കല്യാണം നടത്താൻ തേക്ക് ആവശ്യം വന്നില്ലല്ലോ. അതുകൊണ്ട് അമ്മായി അച്ഛന്റെ ബോഡി മറവ് ചെയ്തതിന് ആ അനാർക്കലിക്ക് വായിക്കരി ഇട്ടെന്ന് അമ്മ അങ്ങ് കരുതിയാ മതി. അപ്പൊ രേഖ ഞെട്ടിപ്പോയി. എന്താ പറഞ്ഞത്? ഭദ്രനങ്ങളുടെ ബോഡി അനാർക്കലി മറവ് ചെയ്തെന്നോ? അപ്പോ അങ്കിളിനെ ആരായിരിക്കും കൊന്നിരിക്കുക എന്നായിരുന്നു അടുത്ത രേഖയുടെ സംശയം. അപ്പൊ രേഖ ആകെ ഷോക്കായി പോയി. അപ്പോഴാണ് നമ്മുടെ കാഞ്ചന മാമി മാമി എന്ന് വിളിച്ചുകൊണ്ട് ഓടി വരുന്നത്. അപ്പൊ വേഗം തന്നെ രേഖ അവിടെ നിന്ന് സ്കൂട്ടായി. മാമ മാമി ദേ എല്ലാവരോടും ഹോളിലേക്ക് വരാനായിട്ട് ഗീതു പാപ്പ പറഞ്ഞു. അവിടെ കേക്ക് മുറിക്കാൻ പോന്നു. എന്തിനാ അവള് കേക്ക് മുറിക്കുന്നത്? അവിടെ ആരെങ്കിലും ചത്തോ? അയ്യോ അല്ല, ചത്തതൊന്നും അല്ലെന്നേ, ഗീതു പാപ്പയുടെ അപ്പ തിരുമ്പി വന്ന സന്തോഷത്തിലാ കേക്ക് മുറുക്കുന്നത് എന്ന് പറഞ്ഞു. ഞെട്ടി തരിച്ചു പോയി രാധികയും വരുണും. അതെ, ആ പിന്നെ കഴുതം വന്നല്ലോ, ലെറ്റർ വന്നാല് ആ ആള് തിരിച്ചു വന്നതുപോലെയല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഇവരിങ്ങനെ ഞെട്ടിത്തരിക്കാണ് കേട്ടോ. അതെ, അതുകൊണ്ടല്ലേ വിലാസിനി മാമിയും വിനോദും കൂടെ ഇങ്ങോട്ടേക്ക് വന്നത്, നിങ്ങൾ വേഗം താഴേക്ക് വാ എന്ന് പറഞ്ഞോണ്ട് കാഞ്ചന നേരെ താഴേക്ക് പോയേട്ടോ. അപ്പൊ ഇവര് ഞെട്ടിപ്പോയി. അയ്യോ, അപ്പൊ ഭദ്രന്റെ ലെറ്റർ വന്നെന്നോ, അപ്പൊ ഇയാള് ചത്തില്ലേ എന്നോർത്ത്. ഈ ചത്തവൻ എങ്ങനെ കത്തെഴുതാനാ എന്ന് വരുൺ വീണ്ടും ചോദിക്കാണ്. ഇതെന്തൊരു മറിമായം, ഇവർക്കൊന്നും മനസ്സിലായില്ല, ആകെ കൺഫ്യൂഷനായി. അപ്പൊ ദേണ്ട എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ദേ ഈ വീട്ടില് പിന്നെ ഈ വീട്ടിൽ സന്തോഷം തിരിച്ചു വന്നതിന്റെ ഒരാഘോഷ എന്ന് പറഞ്ഞു. അപ്പൊ വരുൺ അങ്ങോട്ടേക്ക് വന്നു. പക്ഷെ ഗോവിന്ദിന് ഒരു തെളിച്ചമില്ല കേട്ടോ. ഗോവിന്ദ് ആകെ അപ്സെറ്റ് ആണ്. എന്താ ചെയ്യുക, ഗീതു ഗീതുവിന്റെ ഈ സന്തോഷത്തിന് നിലനിൽപ്പുണ്ടോ എന്നായിരുന്നു. കത്തെഴുതിയത് ഭദ്രൻ തന്നെ ആയിരിക്കുമോ? അങ്ങനെയാണെങ്കിൽ തന്നെ പോലീസ് സംശയിക്കുന്നത് പോലെ ഇനിയിപ്പോ കിഷോറിനെ കൊന്നത് ഈ പറയുന്ന ഇവളുടെ അച്ഛനായിരിക്കുമോ എന്നായിരുന്നു ഗോവിന്ദിന്റെ സംശയം. അപ്പൊ രേഖയാണെങ്കിലോ എല്ലാവരും വലിയ സന്തോഷത്തിലാ. ഭദ്രൻ ഞങ്ങൾ ജീവിച്ചിരിപ്പില്ല എന്ന് ഇവിടെ നിൽക്കുന്ന എനിക്കും വരുണേട്ടനും അറിയാം. പക്ഷെ എങ്ങനെ ഇവരെ അറിയിക്കും ഗീതുവിനോട്?
ഭദ്രന്റെ കത്ത് എവിടെയോ വന്നത് സമാധാനമായി. ഈ ആഘോഷത്തോടെ ആ ഗ്യാസ് തേഞ്ഞു മാഞ്ഞു പൊക്കോളും എന്നോർത്താണ് വരുണിന്റെ സന്തോഷം. കേക്ക് മുറിക്ക് എന്ന് പറഞ്ഞ പ്രിയയെ കൊണ്ട് കേക്ക് മുറിപ്പിച്ചു. എന്നിട്ട് ഗീതുവിനും കൊടുത്തു. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തേ മുഖത്തൊക്കെ തേച്ച് വെക്കുകയും ചെയ്തു. പക്ഷേ എങ്കിൽ ആ ഗോവിന്ദനോട് ചോദിക്കുകയാണ്. അപ്പൊ ഗോവിന്ദന്റെ മുഖം ആകെ വാടിയിരിക്കുമ്പത്തേനും എന്താ ഗോവിന്ദേട്ടാ, പ്രിയയുടെ മാറ്റം കണ്ട് ഗോവിന്ദേട്ടന് സന്തോഷമില്ലേ എന്ന് ചോദിച്ചപ്പോ പരിസരം മറന്ന് ആൾ അവിടെ നിന്ന് കൈ അങ്ങ് അടിക്കുകയാണ് കേട്ടോ. ഇത് കണ്ട് എല്ലാവരും അതിശയത്തോടെ നോക്കുകയാണ്. എന്ത് പറ്റി ഗോവിന്ദേട്ടന എന്ന് ചോദിച്ചു. അപ്പൊ വേഗം തന്നെ രേഖ കയറി ഇടപെട്ടു. രേഖ വേഗം ചെന്ന് കേക്കൊക്കെ മുറിച്ച് ബാക്കിയുള്ളവർക്കൊക്കെ കൊടുക്കുകയും എടുക്കുകയും ഒക്കെ ചെയ്യാണ്. അപ്പൊ വേഗം തന്നെ എന്നിട്ട് ഗോവിന്ദ് ഒന്നും മിണ്ടിയില്ല, നേരെ പുറകോട്ട് പുറകോട്ട് അങ്ങ് പോവാണ്. ഈ സമയം രേഖയ്ക്ക് ഒരു സംശയം, ഇനി എങ്ങനെ ഈ കാര്യം ആരെങ്കിലും അറിയിച്ചാലേ പറ്റുള്ളൂ. അപ്പൊ രേഖ ബുദ്ധിപൂർവ്വം തന്നെ ആ അൺനോൺ അൺനോൺ നമ്പറിൽ നിന്ന് വിളിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ആര് ഞാൻ അറിയിക്കും, കുറ്റവാളികൾ ആരാണെങ്കിലും അവർ ശിക്ഷിക്കപ്പെടണം എന്ന് ഉറപ്പിച്ച ശേഷം രേഖ നേരെ ഗോവിന്ദന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പൊ അൺനോൺ നമ്പർ എന്ന് കേട്ടപ്പോ തന്നെ ആ അനോണിമസ് കോൾ ആണല്ലോ എന്ന് വിചാരിച്ച് വേഗം തന്നെ ഗോവിന്ദ് ഫോൺ എടുത്തു കേട്ടോ. അപ്പൊ ഇടയ്ക്ക് വരാറുള്ളത് തന്നെയാണ്. അപ്പം ഇനിയും ആ വെൽവിഷർ ആയിരിക്കും. അപ്പൊ ഫോൺ എടുത്തു. ഹലോ, ആ ഞാൻ നിങ്ങളുടെ വെൽവിഷറാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞു. ഞാനൊരു കാര്യം പറയാനാണ് വിളിച്ചത്. ഒരു പ്രധാനപ്പെട്ട വിവരം നിങ്ങൾക്ക് തരാനാണ്. നിങ്ങളത് ശരിക്കും അത് ആലോചിച്ച് വേണം തീരുമാനിക്കാൻ. ഭദ്രനെ ഇനി നിങ്ങൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല, അയാൾ മരിച്ചു എന്നായിരുന്നു ആ വാർത്ത. അത് ഗോവിന്ദന് വല്ലാത്തൊരു ഷോക്കായി പോയി. അപ്പൊ ഗോവിന്ദ് ഇങ്ങനെ സ്റ്റക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതു പുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.